അവിശ്വസനീയമായ അവസരങ്ങളെ ദൈവം നിങ്ങളുടെ നേരെ അയക്കും. അങ്ങനെ തന്നെയാണ് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കുന്നത്. അവിശ്വസനീയമായ അവസരങ്ങളെ ദൈവം നിങ്ങളുടെ നേരെ അയക്കും. നിന്നിൽ വന്ന് കൊള്ളേണ്ടതിന് തൊടുത്തു വിടുന്നൊരു അസ്ത്രം പോലെ ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൃത്യം വന്നു ചേരേണ്ടതിന് നിങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് അവിശ്വസനീയമായ അവസരങ്ങൾ. വിശ്വസിക്കാൻ പറ്റത്തില്ല. ഹോ, എനിക്ക് വേണ്ടിയാണോ ഇത് വന്നത്, എനിക്കെങ്ങനെ ഇത് കിട്ടി എന്നൊരിക്കലും വിശ്വസിപ്പാൻ കഴിയാത്ത നിലയിലുള്ള അവിശ്വസനീയമായ അവസരങ്ങളെ ദൈവം നിങ്ങളുടെ ജീവിതത്തിന് നേരെ ഈ പകൽ അയക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ദൈവപ്രവൃത്തിയുടെ അസാധാരണമായ വലിയ കാഴ്ചകൾ കാണാൻ തയ്യാറായിക്കോ. ലോകമെങ്ങും ഇന്ന് രാവിലെ ഈ പ്രവചന ദൂതിനു വേണ്ടി കാത്തിരിക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങളെയും ഒരുപാട് സന്തോഷത്തോടെ, ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നലെ വിശുദ്ധ ആരാധന കഴിഞ്ഞ ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ എന്നെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ ദൂരെ നിന്ന് ഞാൻ ഇവിടെ വരെ വന്നത്. കഴിഞ്ഞ ദിവസം ദൂത് പറയുമ്പോൾ ദൈവദാസനെ അങ്ങ് പറഞ്ഞിരുന്നു, ഒരു കട്ടിലേൽ ഇരുന്നു കൊണ്ട് ഈ ദൈവാലോചന കേൾക്കുന്ന ഒരാളുണ്ട് എന്ന്. ഞാനായിരുന്നു ആ മനുഷ്യൻ. ഇന്ന് നിന്റെ വിഷയത്തിന്റെ കെട്ടഴിയാണെന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ പന്ത്രണ്ട് വർഷമായിട്ട് ബ്ലോക്കായി കിടന്ന എൻ്റെ ഒരു വലിയ ഫിനാൻഷ്യൽ മേഖലയിലെ ഒരു വലിയ ദൈവപ്രവൃത്തി എനിക്ക് കാണാൻ കഴിഞ്ഞു. എൻ്റെ ഫണ്ടിൻ്റെ മേലൊരു ദൈവത്തിൻ്റെ ചലനം ആരംഭിച്ചു. അത് റിലീസാകാൻ തുടങ്ങി. അതിൻ്റെ ആദ്യ ഘടു എനിക്ക് ലഭിച്ചു. പന്ത്രണ്ട് വർഷമായി നടക്കത്തില്ലെന്ന് പറഞ്ഞ് മനസ്സുകൊണ്ട് ഉപേക്ഷിച്ച് കടന്ന ഒരു കാര്യമാണ് ആ ദൈവശബ്ദം കേൾക്കുമ്പോൾ പെട്ടെന്ന് തൻ്റെ ജീവിതത്തിലുണ്ടായത്. ഞാനൊരു ദൂത് ഇന്ന് രാവിലെ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ലൈഫിൽ അടുത്ത ഇത്തരത്തിലുള്ള വലിയ സാക്ഷ്യങ്ങൾ പറയാനുള്ള അവസരം കർത്താവ് ഒരുക്കുകയാണ്. ഞാൻ ഈ ദൈവാലോചന ഒരുക്കി പ്രാർത്ഥിക്കുന്ന വേളയിൽ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞ ആഴമേറിയ ശബ്ദമാണ് ഞാൻ നിങ്ങൾക്ക് കൈമാറിയത്. അവിശ്വസനീയമായ അവസരങ്ങളെ ദൈവം സജ്ജമാക്കുകയാണ്. അതിനെ ദൈവം നിങ്ങളുടെ നേരെ അയക്കാൻ പോവുകയാണ്. ഇന്ന് പകൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എനിക്കൊരു ദൈവിക അവസരം ലഭിക്കുമോ, എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഒരു ചാൻസ് കിട്ടുമോ എന്ന് ചോദിക്കുന്ന നിനക്ക് വേണ്ടി ദൈവം അത് ചെയ്യാൻ പോവുകയാണ്. ചിലതൊക്കെ കൈവിട്ടു പോയിരിക്കുന്നു, ഇനി ഒരിക്കലും തിരികെ കിട്ടാതെ വണ്ണം ചിലത് എന്നേക്കുമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ദൈവം നിന്റെ കരങ്ങളിൽ അതിനെ മടക്കിത്തരാൻ പോകുന്നു. ഒരിക്കൽ പ്രവാചക ശിഷ്യന്മാർ എലീശ എന്ന പ്രവാചക താപസിന്റെ ഒപ്പം കാട്ടിലേക്ക് മരം വെട്ടുവാനായി പോയി. തങ്ങൾ പാർക്കുന്ന ഇടം വളരെ ഇടുക്കമുള്ളതാകിയാൽ മരം വെട്ടിക്കൊണ്ടുവന്ന് താമസ സ്ഥലം വിപുലീകരിക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ വനത്തിലേക്ക് കടന്നു ചെന്നു. യോർദാൻ നദിയുടെ അരികിൽ നിൽക്കുന്ന വലിയ മരങ്ങൾ അവർ മുറിക്കുന്ന വേളയിൽ ഒരാളുടെ കയ്യിൽ നിന്ന് ആയുധം വഴുതി യോർദാന്റെ കുത്തൊഴുക്കിലേക്ക് പോയി. എവിടെയാണ് പോയതെന്നോ എങ്ങനെ ഇറങ്ങിയെടുക്കാമെന്നോ അറിയില്ല. കാരണം അടിയൊഴുക്കും മേലൊഴുക്കും വളരെ ശക്തമാണ്. കരകവിഞ്ഞൊഴുകുന്ന യോർദാനിലിറങ്ങി ആ കോടാലി എടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെ പകച്ചു നിൽക്കുന്ന മാത്രയിൽ ഏലീശ പ്രവാചകൻ ഈ കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരു വൃക്ഷത്തിന്റെ കൊമ്പ് വെട്ടി ആ ജലത്തിലേക്ക് എറിയുകയാണ്. വെള്ളത്തിലേക്ക് താൻ എറിയുന്ന മാത്രയിൽ വെള്ളത്തിന്റെ അടിത്തട്ടിൽ പൂണ്ടുപോയ ആ ഇരുമ്പായുധം ഒരു റബ്ബർ പന്ത് പൊന്തി വരുന്നത് പോലെ ഉയർന്നു വരികയും നഷ്ടപ്പെട്ടു പോയതിനെ കൈനീട്ടി എടുക്കത്തക്ക നിലയിൽ പ്രവാചക ശിഷ്യന്റെ കൈകളിൽ തനിക്ക് നഷ്ടമായ ആയുധം മടങ്ങി വരികയും ഉണ്ടായി. ഞാനിതാണ് നിങ്ങളോട് ആത്മാവിൽ പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ നിന്നും തെറിച്ചു പോയത്, ഉപയോഗപ്പെടുത്തേണ്ടിയിരുന്നിട്ടും നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്കത് വിളങ്ങാതെ പോയത്, ആ ലഭിച്ചുവെങ്കിലും അവിടെ ഇരുന്നങ്ങോട്ട് സന്തോഷിക്കത്തക്ക നിലയിൽ യാതൊരു വിപുലീകരണവും ജീവിതത്തിൽ ലഭിക്കാതെ പോയ ചില നല്ല ഇരിപ്പിടങ്ങൾ, പദവികൾ, ജോലികൾ, ഇങ്ങനെ നിരവധിയായി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മിസ്സായി പോയത്, വല്ലാത്ത നിലയിൽ നിങ്ങളുടെ മനസ്സിനെ തകർത്തുകൊണ്ട് ഏറ്റവും വലിയ നഷ്ടം എന്ന നിലയിൽ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾ, അതിൻ്റെ മേലൊരു ദൈവപ്രവൃത്തി നടക്കുകയാണ്. പരിശുദ്ധാത്മാവ് അതിനെ തിരിച്ചു തരാൻ പോവുകയാണ്. നിനക്ക് വേണ്ടി ദൈവം അത് ചെയ്യുന്നു. ആമേൻ, ആമേൻ. ഇന്ന് ആ ദൂതനെ മുറുകെ പിടിച്ച് ആമേൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. ചില അവസരങ്ങളെ ദൈവം നിന്റെ നേരെ അയക്കുകയാണ്. നഷ്ടപ്പെട്ടത് തിരിച്ചു നൽകുകയാണ്. ചിലരുടെ ജീവിതത്തിൽ ഇന്ന് ദൈവം ചില അവസരങ്ങളെ ഒരുക്കുന്നത്. അത് നഷ്ടപ്പെട്ട ജോലി തിരിച്ചു കിട്ടുന്നതിന് മെയിലുകളായി ചിലരുടെ കരങ്ങളിലെത്തും. Praise the Lord. ഇന്ന് രാവിലെ ദൈവത്തിന്റെ ആത്മാവ് ഈ ആലോചന പറയുമ്പോൾ, ഇന്ന് മധ്യസൂര്യന്റെ വെയിൽ നിന്റെ തലയ്ക്കുമീതെ ഉദിച്ചുയർന്ന് കയറി വരുന്നതിന് മുൻപ്, ഇന്നത്തെ പന്ത്രണ്ട് മണി എന്ന് പറഞ്ഞ സമയത്തിന് മുൻപായി തന്നെ ചിലരുടെ ജീവിതത്തിൽ ആ സന്തോഷ വാർത്ത കേൾക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നു. Praise the Lord. Hallelujah. ചിലർക്ക് വീതം വെച്ചപ്പോൾ കിട്ടാതെ പോയ വസ്തു സംബന്ധമായ കാര്യങ്ങൾ, വിദേശ രാജ്യങ്ങളിലായിരിക്കും നിങ്ങളുടെ തലമുറയുടെ കരങ്ങളിൽ ചില സർട്ടിഫിക്കറ്റ് സംബന്ധമായി കിടക്കുന്ന ചില വല്ലാത്ത കുഴഞ്ഞ വിഷയങ്ങളെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് അതിനെ ക്രമപ്പെടുത്തി നേർരേഖയിലാക്കി നിങ്ങൾക്ക് വേണ്ടി ഒരു പുതിയ അവസരം നൽകാൻ പോകുകയാണ് എന്ന് യേശുവിനോട് പറയുന്നു. നിന്റെ ജീവിതത്തിൽ ദൈവം അതിനെ തിരിച്ചു തരും. ഒരിക്കൽ ഒരു മകന്റെ മൃതശരീരവും ചുമന്നുകൊണ്ട് ഓ മനുഷ്യർ നടന്നു പോകുന്ന വഴിയിൽ അവന്റെ കൂടെ അവന്റെ മൃതശരീരം വഹിക്കുന്ന വിലാപയാത്രയുടെ കൂടെ കരഞ്ഞുകൊണ്ട് നടക്കുന്ന അമ്മയുടെ അരികിൽ യേശു വന്നിട്ട് പറഞ്ഞു, കരയേണ്ട. കാരണം ആ പ്രവൃത്തിക്ക് യേശു സന്നദ്ധനാകുമ്പോൾ, കരയേണ്ടെന്നൊരു വാക്ക് കർത്താവ് പറയുമ്പോൾ തൊട്ടടുത്ത നിമിഷം ആ കരച്ചിലിന് കാരണമായിരിക്കുന്ന മരണമെന്ന പ്രതിഭാസത്തെ എൻ്റെ കർത്താവ് ഇല്ലാതാക്കാൻ പോവുകയാണ്. ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ലെന്ന് കരുതിയ തൻ്റെ കുഞ്ഞിനെ തൻ്റെ കൺമുമ്പിൽ വെച്ച് ശവമഞ്ചം തൊട്ട് യേശു ഉയർത്തെഴുന്നേൽപ്പിച്ച് തിരിച്ചു നൽകുമ്പോൾ ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം ആ അമ്മയുടെ നേരെ നടന്നു വന്നത് യേശു എന്ന സുവർണ അവസരമായിരുന്നു. തൻ്റെ പൈതലിൻ്റെ ഭാവിയെ പിടിച്ച് തിരിച്ചു നൽകത്തക്ക നിലയിൽ ദൈവപ്രവൃത്തിയാണ് തൻ്റെ ജീവിതത്തിന് നേരെ വന്നത്. അതെ, ദൈവം അയച്ചൊരു അവസരമായിരുന്നു യേശുവിൻ്റെ രൂപത്തിൽ അമ്മയുടെ ജീവിതത്തിലേക്ക് വന്നത്. ഇന്ന് കുഞ്ഞുങ്ങളെ ഓർത്ത് കരയുന്ന അപ്പനമ്മമാരനെ കേൾക്കുന്നുണ്ടല്ലോ. ലോകത്തിന്റെ പല കോണുകളിൽ വേദനയോടെ നിങ്ങൾ ഇരുന്നു കൊണ്ട് ഈ ദൈവസ്വരം കേൾക്കുമ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്താണ് കർത്താവിന് തീരുമാനം, ദൈവത്തിൻ്റെ ആലോചന എങ്ങനെയാണെന്ന് അറിയുക, എൻ്റെ കുഞ്ഞിൻ്റെ വേണ്ടി വാതിൽ തുറക്കുമോ, അവൻ്റെ ജീവിതത്തിലൊരു മാറ്റം സംഭവിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് വല്ലാതെ മാനസികമായി പിരിമുറുക്കം അനുഭവിക്കുന്ന മാതാപിതാക്കളെ, എസ്പെഷ്യലി മാനസിക നിലയിൽ വല്ലാത്ത വെല്ലുവിളി നേരിടുന്നതിനാൽ സ്വന്തം കുഞ്ഞിനെ ഓർത്ത് വേദനയോടെ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ചില പേരൻസിനോട് ഞാൻ പറയട്ടെ, നിന്റെ തലമുറയുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെയും ബൗദ്ധിക യഥാസ്ഥാപനത്തിൻ്റെയും പുതിയ നാളുകൾ വരാൻ പോകുകയാണ്. നിന്റെ തലമുറയെ ഓർത്ത് നീ വേദനയോട് ഇന്ന് രാവിലെ ദൂത് കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനോട് പറയുന്നു, നിങ്ങളുടെ കുഞ്ഞിനെ ഏറ്റവും മനോഹരമായൊരു ജീവിതവുമായി കർത്താവ് തിരിച്ച് നിങ്ങളുടെ വീട്ടിലേക്ക് അയക്കാൻ പോവുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഞാൻ അറിയുന്നു, ഏങ്ങലടിച്ചുകൊണ്ട് ഈ ദൂത് കേൾക്കുന്ന ചില കരച്ചിലിൻ്റെ ശബ്ദങ്ങൾ. ഹല്ലേലൂയ. അതിവേദനയോടുകൂടെ എനിക്ക് വേറൊന്നും വേണ്ട, ഇതൊന്ന് കിട്ടിയാൽ മതിയായിരുന്നു, ഇതൊന്ന് നടന്നു കിട്ടിയാൽ മാത്രം മതിയായിരുന്നു, എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇങ്ങനെ ജന്മം കൊടുത്ത തലമുറയുടെ തകർച്ചയോർത്ത് വേദനിക്കുന്ന ചില അപ്പനമ്മമാർക്ക് വേണ്ടി എൻ്റെ കർത്താവിതാ തിരുക്കരം നീട്ടുകയാണ്. നിന്റെ സന്തതി നിന്റെ ഭവനത്തിനകത്തേക്ക് ആനന്ദഘോഷത്തോടുകൂടെ തിരിച്ചു വരും. നിത്യാനന്ദം അവരുടെ തലമേലുണ്ടായിരിക്കുമെന്ന് എഴുതിയിരിക്കുന്ന വചനം പോലെ. ഓഹ്, ചില കുഞ്ഞുങ്ങളെ ഈ ദിവസങ്ങളിൽ ചില ആശുപത്രികളിൽ നിന്ന്, ചില മാനസിക ചികിത്സാലയങ്ങളിൽ നിന്ന് ദൈവം അവരുടെ സന്തോഷകരമായ മടക്കയാത്രയുമായി അവരുടെ വീടുകളിലേക്ക് ദൈവം തിരിച്ചയക്കാൻ പോകുകയാണ്. ഇനിയൊരു നാൾ കൂടെ കഴിയേണ്ടതില്ല. നിനക്ക് വേണ്ടി ദൈവത്തിൻ്റെ പ്രവൃത്തി ഇതാ വെളിപ്പെടുകയാണ്. ഹോളി സ്പിരിറ്റ്, കർത്താവേ നന്ദി, നന്ദി, നന്ദി അപ്പാ. ഹല്ലേലൂയ. ഞാനിപ്പോൾ ഇത് ദൈവാലോചന പറയുന്ന മാത്രമേ യേശുവിനോട് പെട്ടെന്ന് പറഞ്ഞൊരു ശബ്ദം ഞാൻ പറയട്ടെ. ഒരാൾ നിങ്ങളെ ഇന്ന് കാണാൻ വരും. ഒരാൾ കാണാൻ വരുമെന്ന് പറയാൻ കർത്താവ് പറഞ്ഞു. അതതുപോലെ പറയുന്നു, ഒരാൾ നിങ്ങളെ കാണാൻ വരും. നിന്റെ ജീവിതത്തിൽ ഒരു സുവർണാവസരത്തിൻ്റെ സമ്മാനവുമായി, നിന്റെ ജന്മത്തെ ഉയർത്താനുള്ള ഒരു അവസരവുമായി ദൈവം ഒരാളെ നിന്റെ അരികിലേക്ക് ഇന്ന് അയക്കും. ആ വ്യക്തി വരുന്നത് വഴിപോക്കനെ പോലെ നിന്റെ ജീവിതത്തിലൂടെ അബദ്ധവശാൽ എന്ന പോലെ കടന്നു വരുന്ന ആ മനുഷ്യൻ നിന്റെ ലൈഫിലേക്ക് തന്നെ വരുന്നതിൻ്റെ പുറകിൽ സുവ്യക്തമായൊരു കാരണമുണ്ട്. ദൈവം കുറിച്ചിട്ടിരിക്കുന്ന ചില അവസരങ്ങൾ നിനക്ക് തരാനാണ് ആ വ്യക്തിയെ ദൈവം നിന്റെ ജീവിതത്തിലേക്ക് അയക്കുന്നത്. എന്നെ കേൾക്കുന്ന നിങ്ങളെ നോക്കി ഞാൻ പറയാം, നീ ഈ കാലഘട്ടങ്ങളിലെങ്ങും വിശാലത പ്രാപിച്ചിട്ടില്ലാത്ത പോലെ അഭിവൃദ്ധിപ്പെടാനുള്ള നേരമായിട്ടുണ്ട്. അത് സന്നാഹമാകുമ്പോൾ, അതിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കവും പൂർത്തിയായി കഴിയുമ്പോൾ അതിലേക്ക് നിങ്ങളെ ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്യിപ്പിക്കാൻ തക്കവണ്ണം ചില വാതിലുകൾ തുറന്നു തരാൻ ഒരു അത്ഭുതത്തിൻ്റെ താക്കോലുകളെ പോലെ ദൈവം ചില മനുഷ്യരെ നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരും. നിങ്ങളുടെ ജീവിതം ഉയർന്നതിൻ്റെ കീ പൊസിഷനിൽ നിൽക്കേണ്ടവരാരോ അവരുമായിട്ട് ദൈവം നിങ്ങൾക്കൊരു സംഗമം തരികയാണ്. കൂടിക്കാഴ്ചകളെ മിസ് ചെയ്യരുത് ഈ ദിവസങ്ങളിൽ. ചില വ്യക്തികളെ കാണാനായിട്ട് എടുത്തിരിക്കുന്ന അപ്പോയിൻമെൻറ്റുകൾ ഒരു കാരണവശാലും വിട്ടുകളയരുത്. നിങ്ങൾക്ക് വേണ്ടി ചില വലിയ ക്രമീകരണങ്ങൾ നടക്കാൻ പോവുകയാണ്. Praise the Lord. നഷ്ടപ്പെട്ടെന്ന് നീ കരുതുന്ന ജോലിയുടെ മേലൊരു വലിയ ദൈവപ്രവൃത്തി നടക്കും. ദൈവം നിനക്ക് മറ്റൊരു സ്ഥാപനത്തിൽ മേത്തരമായൊരു ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു. അവിടേക്ക് നീ പ്രവേശിക്കാൻ പോകുകയാണ്. മാറ്റങ്ങളുടെ സമയമാണ്.
ചില വിശാലതകൾക്ക് ദൈവം ചില നാന്യം കുറിക്കുമ്പോൾ ചിലതൊക്കെ സംഭവിക്കുന്നത് നല്ലത് തന്നെയാണ്. ഭയപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട, മുന്നോട്ട് പോ. ദൈവം നിന്റെ കൂടെ ഇരിക്കും. ശക്തമായ ചില അവസരങ്ങൾ ചിലർക്ക് വേണ്ടി വരുന്നു. ശക്തമായ അവസരങ്ങൾ. അത് ഈ കഴിഞ്ഞ നാളുകളിലെങ്ങും കിട്ടിയതുപോലെയല്ല, കഴിഞ്ഞ കുറേ നാളായിട്ട് പ്രതീക്ഷിക്കുന്നത് പോലുമല്ല. അത്തരത്തിൽ ചില വെയിറ്റുള്ള ദൈവപ്രവൃത്തികൾ അത് തന്നെ വരും. Praise the Lord, hallelujah. നിന്റെ പേന എടുത്ത് കൈ പിടിച്ച് ആമേൻ പറഞ്ഞു. കാരണം നീ ഈ ദിവസങ്ങളിൽ ഒരു എഗ്രിമെൻ്റ് സൈൻ ചെയ്യും. ആ സൈൻ ചെയ്യുന്ന എഗ്രിമെൻ്റ് കഴിഞ്ഞ കുറേ മാസങ്ങൾ നീ അനുഭവിച്ച ക്ഷീണം ഒറ്റയടിക്ക് നിനക്ക് തീർക്കത്തക്ക നിലയിൽ നിന്റെ പ്രൊഫഷനിൽ ഒരു മിറക്കിളായി തീരുന്ന, ഒരു എടുത്തുചാട്ടമായി തീരുന്ന ഒരു സംവിധാനമാണ് ആ സിഗ്നേച്ചറിലൂടെ വെളിപ്പെടാൻ പോകുന്നത്. ദൈവം അത്തരത്തിലൊരു ഡീല് നിന്റെ ലൈഫിൽ കൊണ്ടുവരികയാണ്. രാത്രി മുഴുവൻ വലയിറക്കിയിട്ട് കിട്ടാത്തവൻ്റെ പടകിൽ നേരം വെളുത്തപ്പോൾ യേശു കൊണ്ട് കൊടുത്ത ഒരു സമൃദ്ധിയുണ്ടല്ലോ, അത് കഴിഞ്ഞ മാസങ്ങൾ കടന്ന് കഷ്ടപ്പെട്ടിട്ട് കിട്ടാത്ത ഒരു റിസൾട്ട് ദൈവാത്മാവ് ചിലർക്ക് വേണ്ടി ഇന്നൊരുക്കുകയാണ്. ഹോ ജീസസ്. ഞാൻ ഒരു ദൂത് പറയാം. ചൂയിങ്കം ചവച്ചുകൊണ്ട് ചൂയിങ്കം ചവച്ചുകൊണ്ട് തല മൊട്ടയടിച്ചൊരു മനുഷ്യൻ, അങ്ങനെ ഒരാൾ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നിങ്ങളെക്കൊണ്ട് ചില എഗ്രിമെൻറ്റുകൾ സൈൻ ചെയ്യിപ്പിക്കും. അത്തരത്തിൽ ആ ഡീലിൽ ഇന്ന് സൈൻ ചെയ്യുന്ന ആ വ്യക്തിയോട് ഞാൻ ആത്മാവിൽ പറയട്ടെ, നിന്റെ ജീവിതം രക്ഷപ്പെടാൻ പോവാണ്. ദൈവം നിനക്കായി കൊണ്ടുവരുന്നൊരു ഊഴമാണത്. ഈ ദിവസങ്ങളിൽ അങ്ങനെയുള്ള ഒരു ഇവൻറ്റിന് വിധേയരാകുന്ന ആൾക്കാർ ദയവായി എന്നെ വിളിച്ചൊന്ന് സംസാരിക്കണം. ഞാൻ കാണുന്നു നിങ്ങളുടെ ലൈഫിൽ ആ ദൈവപ്രവൃത്തി സംഭവിക്കാൻ പോവുകയാണ്. ഒരു ഓഫീസിനകത്തൊരു ദൈവപ്രവൃത്തി നടക്കും. അതിനെ സംബന്ധിച്ച് ഞാൻ പറയാം, ഒരു സ്ത്രീ ആയിരിക്കുന്ന നിങ്ങളുടെ മേലധികാരി മാറിപ്പോകുന്നതുമായി ബന്ധപ്പെട്ട് അവർ വിട്ടുപോകുന്നതിന് മുമ്പ്, ആ സ്ഥാനം മാറുന്നതിന് മുൻപ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാവുന്ന പരമാവധി സഹായം ചെയ്തിട്ട് അവർ ആ സ്ഥാനത്തു നിന്ന് മാറുന്നതിൻ്റെ ഭാഗമായി ഏറ്റവും പരമാവധി ഹെൽപ്പ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ അവരുടെ മനസ്സിൽ ദൈവം ഒരു പ്രേരണ ഇന്ന് വിതയ്ക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേൾക്കുന്ന ഈ ആലോചനകളൊന്നും നിസ്സാരപ്പെട്ടതല്ല. ദൈവം അവസരങ്ങളെ നിന്റെ നേരെ അയക്കും. അപ്പൻ്റെ ആടുകളെ, അപ്പൻ്റെ കഴുതകളെ തേടി നടന്ന ശൗലിൻ്റെ ജീവിതത്തിലേക്ക് രാജാവാകാനുള്ള അവസരം ദൈവം അയച്ചു. കാട്ടിക്കിടന്ന ആടുകളുടെ കൂടെ കിടന്ന ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് രാജാവാകാനുള്ള അവസരം ദൈവം അയച്ചു. രണ്ട് പേരുടെ ജീവിതത്തിൽ ദൈവം അവസരം അയച്ചു. ആ ചരിത്രം തുടരുന്നുണ്ട്. ഞാനൊന്ന് പറയാം, ഇന്നും അത് നിലച്ചു പോയിട്ടില്ല. ഒന്ന് പറ, തുടരുകയാണ്.
അടുത്ത തുടർച്ചയ്ക്കകത്ത് ജോയിൻ ചെയ്യാൻ പോകുന്ന ആൾ ദൈവകൃപയാൽ ഞാനാണെന്നൊന്ന് പറഞ്ഞേ. യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ രാജത്വ രാജത്വം പ്രാപിപ്പാനുള്ള, ദൈവം അനുഗ്രഹിക്കുന്ന രാജസിംഹാസനങ്ങളിൽ ഇരിപ്പിടം ഉറപ്പിക്കാനുള്ള ആ സുവർണ അവസരത്തെ ദൈവം അയക്കുന്നത് കൃപയാൽ എൻ്റെ ജീവിതത്തിലേക്കാണെന്ന് പറയാനാണ് ഞാൻ പറഞ്ഞത്. ആമേൻ പറ. Hallelujah, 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 hallelujah. മനോഹരമായൊരു ജോലിക്ക് വേണ്ടി ജോലി അന്വേഷിച്ച് യാത്ര പോകാൻ വേണ്ടി കഴിഞ്ഞിടയ്ക്ക് ഇറങ്ങുന്ന സമയത്ത് പാസ്റ്ററെ ഒന്ന് പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞ് വലിയ തിരക്കിനിടയിൽ ഒരു ചെറുപ്പക്കാരൻ വിളിച്ചു. ആ വിളിച്ച് പ്രാർത്ഥിച്ചവനെ യാത്രയാക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞു, നീ ഇന്ന് യാത്ര ചെയ്യുന്ന നിന്റെ ഫ്ലൈറ്റിൽ നീ കയറി ഇരിക്കുന്ന സീറ്റിൻ്റെ തൊട്ടടുത്തായി ഒരാളിരിക്കും. അല്പനേരം കഴിയുമ്പോൾ അയാൾ മാറിയിട്ട് വേറൊരാൾ വന്നിരിക്കും. ആ ഇരിക്കുന്ന ആളോട് നീ ഹൃദയം തുറന്ന് ഒന്ന് പുഞ്ചിരിച്ച് ഒന്ന് സംസാരിച്ചേക്കുക മാത്രം ചെയ്യുക. ഈ ഒരു വാക്കാണ് ആ സമയം പറഞ്ഞത്. ദൈവമക്കളെ, ജോലി അന്വേഷിച്ചു പോയ ചെറുപ്പക്കാരന് അവൻ പ്രതീക്ഷിച്ചതുപോലൊരു മനോഹരമായ ജോലി കിട്ടുവാൻ ആ സംഭാഷണം കാരണമായി. അവനെ ആ നിലയിലേക്ക് ഉയർത്താൻ തക്കവണ്ണം പ്രാപ്തിയുള്ള ഒരാളെയാണ് നിലവിൽ അവിടെ ഇരുന്നയാൾ എന്തോ ഒരു താല്പര്യമില്ലായ്മ നിമിത്തം അവിടുന്ന് മാറിയിരുന്നു. മറ്റൊരാൾ അവിടെ വന്നിരിക്കുന്ന ആ സമയത്ത് ഇത്തരത്തിലുള്ളൊരു ക്രമീകരണം അവിടെ നടന്നു. ഒരിക്കലും ചാൻസ് ഇല്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ ദൈവം ആ കാര്യത്തെ അതിനകത്ത് ചെയ്തു. നിങ്ങളുടെ ലൈഫിൽ കർത്താവ് ചില കാര്യങ്ങളെ ക്രമീകരിക്കും. അവസരങ്ങളെ ദൈവം അയക്കും. ആ അയക്കുന്ന അവസരം നിന്റെ ജന്മത്തെ രക്ഷപ്പെടുത്തുന്നതായിരിക്കും. ശുശ്രൂഷാ മണ്ഡലത്തിൽ നിങ്ങൾ ഇന്ന് വരെ കാണാത്തൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇന്ന് വരെ കാണാത്തൊരു ഓപ്പർച്യൂണിറ്റി വരുന്നു. നിങ്ങളുടെ പ്രൊഫഷനെ ദൈവം അനുഗ്രഹിക്കുന്ന അടയാളമായി ഒരു വലിയ അവസരം നിങ്ങളെ തേടി വരുന്നു. ഇനി കഷ്ടതയുടെ വല്ലാത്ത കയ്പ് കുടിക്കേണ്ട കാലങ്ങളല്ല. നമ്മളുടെ സാഹചര്യം മാറുക. ഇന്ന് മുതൽ നമ്മുടെ ലൈഫ് പുതുതാകുക. നമ്മൾ വേറൊരു ലെവലിലോട്ട് കയറുക. നിങ്ങളുടെ കയ്യിൽ നന്മകൾ തിങ്ങി നിറയും. നിങ്ങൾ നോക്കിക്കോ, ജീസസ് ക്രൈസ്റ്റ് നിങ്ങളുടെ ജീവിതം ശൂന്യത അനുഭവിച്ചിടത്ത് ദൈവം നിന്നെ മാനിക്കുന്നതിൻ്റെ അടയാളമായി ഇന്നൊരു അനുഗ്രഹം നിന്റെ കയ്യിൽ കിട്ടും. അത് പിടിച്ചോണം, അത് വിട്ടുകളയല്, അതിനെ മുറുകെ പിടിച്ചോണം. ഞാൻ ഈ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിലായിട്ട് നിങ്ങൾക്ക് ചില ഗിഫ്റ്റുകൾ കിട്ടുമെന്ന് പറഞ്ഞു. എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു എൻ്റെ ഒരു സ്നേഹിക്കുന്നൊരു മനുഷ്യൻ വന്ന് എനിക്കൊരു സമ്മാനം തന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. പിറ്റേ ദിവസം ഞാൻ ഈ ശുശ്രൂഷ കഴിഞ്ഞ് ഞാൻ എൻ്റെ ഓഫീസിലേക്ക് പോകാനിറങ്ങുമ്പോൾ ഞാൻ പെട്ടെന്നൊന്ന് പ്രാർത്ഥിച്ചു, കർത്താവേ എനിക്കൊരു ഗോൾഡൻ ഗിഫ്റ്റ് തരണേ. ജസ്റ്റ് ഞാനൊന്ന് പ്രാർത്ഥിച്ചു, എനിക്കൊരു ഗോൾഡൻ സമ്മാനം തരണേ.
ഈ പ്രാർത്ഥനയും പ്രാർത്ഥിച്ചിട്ട് ഞാനും വൈഫും കൂടെ ഓഫീസിലേക്ക് ചെന്നു. അവിടെ എന്നെ കാണാൻ വളരെ ദൂരേന്ന് ഒരു സിസ്റ്റർ വന്നിരുന്നു. ഞാൻ അവിടെ ചെന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ടിരിക്കുന്ന മാത്രയിൽ പെട്ടെന്ന് അവർ ബാഗിൽ നിന്നുണ്ട്, പാസ്റ്റർക്ക് ഞാൻ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്, എടുത്ത് കൈയോട്ട് പിടിച്ചാട്ടെ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിലേക്ക് എടുത്ത് നീട്ടിയത് പത്ത് പേനയാണ്. ഈ പത്ത് പേനകളിലും എന്നെ ആകർഷിച്ച സാധനം എന്ന് പറയുന്നത്, സംഗതി എന്ന് പറയുന്നത് അതിൻ്റെ ക്യാപ്പുകൾക്ക് ഗോൾഡൻ നിറമാണ്. കർത്താവെ, എനിക്കൊരു സ്വർണ്ണ സമ്മാനം തരണമേ. സ്വർണ്ണവർണ്ണത്തിലുള്ളൊരു സമ്മാനം തമ്പുരാനോട് ചുമ്മാ ചോദിച്ചിട്ട് ഞാൻ എൻ്റെ ഓഫീസിലേക്ക് ചെന്നതാണ്. അവിടെ എനിക്ക് വേണ്ടി കർത്താവ് കൃത്യമായിട്ട് അത് കൊടുത്തു വിട്ടിരുന്നു. ഞാനൊന്ന് പറയാം, എൻ്റെ ഓഫീസിലേക്ക് ഞാൻ ഇറങ്ങുന്നതിന് ഏതാണ്ട് ഒരു പത്ത് മിനിറ്റ് മുൻപാണ് ഈ പ്രാർത്ഥന ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചത്. പക്ഷേ എന്നെ കാണാൻ ആ പ്രിയപ്പെട്ട സഹോദരി യാത്ര തിരിച്ചത് വെളുപ്പിനെ അഞ്ചര കഴിഞ്ഞ സമയത്തോ മറ്റോ ആണ്. അത്രയും നേരത്തെ ഇറങ്ങിയ ആൾ തലേ ദിവസം അവരുടെ ബാഗിനകത്ത് എനിക്ക് തരാനുള്ള ഈ സമ്മാനം എടുത്തു വെച്ചിരുന്നു. പിറ്റേ ദിവസം പത്ത് മിനിറ്റ് മുൻപ് ഞാനിതെൻ്റെ തമ്പുരാനോട് ചോദിക്കുമെന്ന്. ആ കേട്ടോണം എൻ്റെ റൂട്ട്. പിറ്റേ ദിവസം ഒരു പത്ത് മിനിറ്റ് മുൻപ് ഞാൻ ചോദിക്കുന്ന ഈ കാര്യം എനിക്ക് നൽകേണ്ടത് അനിവാര്യമായതുകൊണ്ട് തലേന്ന് തന്നെ ആ വ്യക്തിയെ കൊണ്ട് ആ സമ്മാനം നേരത്തെ മേടിപ്പിച്ച് അവർ ബാഗിൽ വെപ്പിച്ച് മറന്നു പോകാതെ അത് അവരെ കൊണ്ട് എൻ്റെ ഓഫീസിലേക്ക് എൻ്റെ കരങ്ങളിൽ എത്തുമാർ അത് കൊണ്ടുവരിപ്പിച്ച് കൃത്യമായി എൻ്റെ കൈകളിൽ എടുത്തു തരുമ്പോൾ ഞാൻ അവിടെ ദർശിക്കുന്നു ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെ വലിപ്പം. ഞാൻ ചോദിക്കുന്നതിന് മുന്നവേ എൻ്റെ ആവശ്യങ്ങൾ ഇന്നവയെന്നറിയുന്നു, എൻ്റെ ആഗ്രഹങ്ങൾ ഇന്നവയെന്നറിയുന്നു, എന്നിട്ട് എൻ്റെ കൈകളിൽ തരുന്നു. ഒരു വീട് നീ ചോദിക്കാൻ മടിക്കരുത്. കാരണം നീ ചോദിക്കുന്നത് ഇന്നായിരിക്കാം, പക്ഷെ നിനക്ക് വേണ്ടി നാളുകൾക്ക് മുമ്പ് അത് പണിതിട്ടിട്ടുണ്ടാവും. ആമേൻ. ഒരു വണ്ടി ചോദിക്കാൻ മടിക്കരുത്, ഒരു കുഞ്ഞിനെ ചോദിക്കാൻ മടിക്കരുത്, ഒരു വിജയം ചോദിക്കാൻ മടിക്കരുത്, അനുഗ്രഹിക്കപ്പെട്ടൊരു പദവിയിലേക്കുള്ള സ്ഥാനക്കയറ്റം ചോദിക്കാൻ നീ മടിക്കരുത്. അവസരങ്ങളെ ദൈവം അയക്കുക. ചോദിക്കുന്നവരേറെയുണ്ടെങ്കിൽ ചോദിക്കുന്നവനല്ലേ നമ്മൾ കൊടുക്കത്തുള്ളൂ. പത്തു പേര് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ആ പത്ത് പേര് നിൽക്കുമ്പോൾ ഞാൻ പറയാ, എൻ്റെ കയ്യിൽ ഒരു പാക്കറ്റ് ബിരിയാണിയുണ്ട്. അയ്യോ സാറേ, എനിക്ക് തരാമോ, എനിക്ക് തരാമോ, എനിക്കതിനാവശ്യമുണ്ട് എന്ന് പറഞ്ഞ് ചോദിക്കുന്ന ഒരാൾക്ക് നമ്മൾ കൊടുക്കും. പ്രത്യേകിച്ച് അയാൾ വിശന്ന് നിൽക്കുകയാണെന്ന് കൂടെ ബോധ്യപ്പെട്ടാൽ നമ്മളേറെ കൊടുക്കാൻ മനസ്സ് കാണിക്കും. ഇത് തന്നെയാണ് ദൈവത്തിൻ്റെ മുമ്പിലും. അതുകൊണ്ട് ദൈവവചനം പറഞ്ഞ് യാചിക്കുന്നവനാണ് കിട്ടുന്നതെന്ന്, അന്വേഷിക്കുന്നവനാണ് കണ്ടെത്തുന്നതെന്ന്, മുട്ടുന്നവനാണ് തുറക്കുന്നതെന്ന്. നമ്മൾ എന്തിനാ മൗനം പാലിക്കുന്നേ? ദൈവം ചിലതിനെ അയക്കാൻ റെഡിയായിട്ടിരിക്കുകയാണ്. നിന്റെ പേരെഴുതി നിനക്ക് വേണ്ടി തൊടുത്തുവിടുന്ന ഒരു സുവർണാവസരം നിന്റെ ജീവിതത്തിലേക്ക് വരികയാണ്. ദൈവം നിന്നെ ഉയർത്താനുള്ളൊരു അവസരത്തെ ഇന്ന് നിന്റെ ജീവിതത്തിന് നേരെ അയക്കും. നിന്റെ മറുപടിയുമായി ദൈവം ചില മനുഷ്യരെ നിന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. കർത്താവ് കാര്യങ്ങളെ ക്രമീകരിക്കും.
തിരിച്ചു തരത്തില്ലെന്നുള്ള നിലയിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ട് ശാഠ്യത്തോടെ നിൽക്കുന്ന ചില മനുഷ്യരോട് ദൈവാത്മാവ് ഇടപെടാൻ പോവാ. ആഹാ, ഈ ആലോചനയ്ക്കൊന്ന് ആമേൻ പറഞ്ഞ് പ്രാർത്ഥിച്ചു. കാരണം ഇത് നൂറുകണക്കിന് വീടുകൾക്കകത്ത് ഈ മണ്ഡലം ഇന്ന് അഴിയുക. ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അനേക വീടുകളുടെ അകത്ത് അവർക്കുടെ കയ്യിൽ നിന്ന് അപഹരിച്ച പൈസ തിരിച്ചു തരത്തില്ലെന്ന് പറഞ്ഞ് മേടിക്കാമെങ്കിൽ മേടിച്ചോ എന്ന് ചലഞ്ച് ചെയ്തിരിക്കുന്ന വ്യക്തികൾ സ്വതവേ അത് അയച്ചു തരുന്ന നിലയിൽ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ദൈവപ്രവൃത്തി വെളിപ്പെടും. ഓ, ഇന്നത്തെ ഈ ദൂതിൻ്റെ അകത്ത് ദൈവം അവസരങ്ങളെ നിന്റെ നേരെ അയക്കുമെന്ന വാക്കിന് ആമേൻ പറഞ്ഞുകൊള്ളുക. ഇന്നലെ ഹോശന്നാ ഞായറായിരുന്നു. ലോകത്തുള്ള ക്രൈസ്തവ സഭകളെല്ലാം സന്തോഷത്തോടെ അത് ആചരിച്ചു. അതിലെ യേശുവിനെ പോലെ പ്രമേയമായ ഒരു വ്യക്തി കഴുതയാണ്, അല്ലെങ്കിൽ ഒരു ജീവി കഴുതയാണ്. ദൈവത്തിൻ്റെ സുവർണാവസരം ജീവിതത്തിലേക്ക് വരുമ്പോൾ ഏഴ് കഴുതയും ലോകമൊട്ടാകെ പ്രസംഗിക്കപ്പെടും. ദൈവത്തിൻ്റെ അവസരം ഒരു ജീവിയുടെ നേരെ കയറി വരുന്നാൽ ലോകമൊട്ടാകെ ദൈവത്തോടുകൂടെ അവൻ്റെ പേരും പ്രസിദ്ധമാക്കപ്പെടും. യേശുവിൻ്റെ കൂടെ കഴുത പ്രസിദ്ധമായ ദിവസമായിരുന്നു, അതിൻ്റെ ഓർമ്മയായിരുന്നു ഇന്നലെ. അങ്ങനെയാണെങ്കിൽ ദൈവം ഒരവസരം ഒരുക്കുമ്പോൾ അതിനങ്ങോട്ട് നിന്നു കൊടുത്താൽ നീയും ആദരിക്കപ്പെടും. പേരും പെരുമയും പ്രശസ്തിയും വർദ്ധിക്കും. അസൂയാവഹമായ നിലയിൽ നീ അനുഗ്രഹിക്കപ്പെടും. പ്രാർത്ഥിക്കാം നമുക്ക് ഇന്ന് രാവിലെ. പിതാവേ, അങ്ങയുടെ മഹത്വത്തിനും അധികാരത്തിനും മുമ്പിൽ ഞങ്ങളിതാ വരികയാണ്. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഞങ്ങൾ അങ്ങയോട് ചോദിക്കുന്നു, ഞങ്ങളുടെ ജീവിതത്തെ വലുതാക്കാൻ, അനുഗ്രഹിപ്പാൻ ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് തുറന്നിട്ടുള്ള ശ്രേഷ്ഠമായ അവസരങ്ങളെ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇപ്പോൾ അയക്കണമേ, ഇപ്പോൾ അയക്കണമേ. നിനക്ക് മുമ്പേ ഞാൻ എൻ്റെ ദൂതനെ അയക്കും എന്ന് പറഞ്ഞതുപോലെ, ഉയരത്തിൽ നിന്ന് ശക്തി ഞാൻ നിങ്ങളുടെ മേൽ അയക്കും എന്ന് പറഞ്ഞതുപോലെ, മഴയെ ദൈവം അയക്കും എന്ന് പറഞ്ഞതുപോലെ, ദൈവം ചില ശക്തിയുള്ള അവസരങ്ങൾ, ഓ അതിശക്തമായ ചില അവസരങ്ങളെ ദൈവം ഇന്ന് നിന്റെ ജീവിതത്തിലേക്ക് അയക്കുമെന്ന് കേട്ട വാഗ്ദത്തത്തിന് ഞാൻ ആമേൻ പറയുന്നു. യെസ്. ഓ, എൻ്റെ ലൈഫിലേക്ക് എൻ്റെ കർത്താവ് അതിനെ അയച്ചിരിക്കുകയാൽ സ്തോത്രം. ഞാനതിനെ റിസീവ് ചെയ്യുന്നു. കർത്താവെ, ഞാനേറെ സന്തോഷിപ്പാൻ, അങ്ങയുടെ മക്കൾ ആനന്ദം കൊണ്ട് നിറയാൻ, സമ്പന്നതയിൽ കരുത്തരാകാൻ, ബിസിനസ്സിൽ കൂടുതൽ ആഹ്ലാദിപ്പാൻ, ഇവരുടെ സ്ഥാപനത്തിൻ്റെ താണ നിലകൾ കൂടുതൽ ഉയർച്ചയിലേക്ക് ഉയർന്ന് പരിലസിക്കാൻ, ഇവർ കൂടുതൽ ഉത്സാഹത്തോടെ പ്രവർത്തിപ്പാൻ ഇവരെ പ്രാപ്തരാക്കുന്ന പോസിറ്റീവായിട്ടുള്ള നല്ല ഓപ്പർച്യൂണിറ്റികളെ ഇവരുടെ ലൈഫിലേക്ക് ദൈവം തുറക്കുന്നതിനായിട്ട് സ്തോത്രം. ഈ അടുത്ത കാലത്തെങ്ങും കിട്ടിയിട്ടില്ലാത്ത വലിയ ഡീലുകളിൽ നിന്റെ മക്കൾ സൈൻ ചെയ്യട്ടെ. ഈ കഴിഞ്ഞ നാളുകളിൽ എങ്ങും കിട്ടിയിട്ടില്ലാത്ത ചില നല്ല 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 കണക്ഷൻസ്, കോണ്ടാക്റ്റുകൾ ഇവർക്ക് ലഭിക്കട്ടെ. ഇവരുടെ നിലവാരങ്ങൾ നല്ല വൈഡ് റേഞ്ചിലേക്ക് ഉയരട്ടെ. റാഫിന ജഗൽ ഖൊറോബിരിദിക ഷിയാം ധരെ. യേശുവിൻ്റെ നാമത്തിൽ കിളിക്കൂട്ടിൽ അടച്ചതുപോലെ ചിറകുകളുണ്ടായിട്ടും പറക്കാൻ കഴിയാതെ ബന്ധിക്കപ്പെട്ടു പോയ ചില മനുഷ്യരെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇപ്പോൾ സ്വതന്ത്രരാക്കുക. നിങ്ങളെ അടച്ച സാഹചര്യത്തിൻ്റെ വാതിൽ ഞാൻ തുറക്കുന്നു. യാഫാഥ, പുറത്തു വരിക നിങ്ങളിപ്പോൾ തന്നെ. ഓ, തുറക്കപ്പെടട്ടെ, നിങ്ങൾ പുറത്തിറങ്ങട്ടെ. പാറി പറന്ന് നിന്റെ ചിറകിൻ്റെ വ്യാപ്തിക്കും കരുത്തിനുമൊത്തവണ്ണം ഈ ആകാശം നിന്റേതാണ്. നീ പറന്നു കയറ്, ആരും നിന്നെ തടുക്കത്തില്ല. ഇത് നിന്റേതാണ്. ഇത് ഇവരുടെ അവസരമാണ്, ഇത് ഇവരുടെ ദിവസമാണ്, ഇത് ഇവരുടെ സാഹചര്യമാണ്, ഇത് ഇവരുടെ സമയമാണ്. എൻ്റെ അപ്പൻ ഇത് ചെയ്ത് കഴിഞ്ഞതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഒരുപാട് സന്തോഷത്തോടെ, ഒത്തിരി സ്നേഹത്തോടെ ഇന്നത്തെ ശുശ്രൂഷ നിങ്ങളുടെ കൈകളിൽ നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമായി ഏൽപ്പിച്ചു തന്നിരിക്കുക. ഞാൻ എൻ്റെ മനസ്സ് തുറന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അനുഗ്രഹിക്കുന്നു. നന്നായി വരട്ടെ, അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയട്ടെ, ഒത്തിരി ഉയർച്ച പ്രാപിക്കട്ടെ, എല്ലാ ക്ഷീണങ്ങളും മാറട്ടെ, ഇനി അങ്ങോട്ട് മിടുക്കരായിട്ട് അങ്ങോട്ട് ശോഭിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ ആ ചിരി എന്ന് നിൽക്കട്ടെ. എനിക്ക് എന്നെ ഇഷ്ടമാണെന്നറിയാമോ നിങ്ങളുടെ സന്തോഷം കാണാൻ? കർത്താവ് നിങ്ങളെ ഉയർത്തട്ടെ.